ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ഈ മലനാടൻ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളപ്പത്രം, അല്ലെങ്കിൽ ഈ ഊളപ്പത്രത്തിന്റെ ഉടമയായിട്ടുള്ള ഈ ഈ സ്കറിയ നിരന്തരമായിട്ട് കാലാകാലങ്ങളായിട്ട് പച്ചക്കള്ളങ്ങൾ പറയാനും അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യാനും മാത്രം വാതുറക്കുന്ന ഒരു വൃത്തികെട്ട, കാരണം ഇ ഡി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ ഭയന്നുകൊണ്ടാണ് ഈ പറയുന്ന ഊള ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം അത്രത്തോളം വെട്ടിപ്പും തട്ടിപ്പുമാണല്ലോ പെണ്ണും പിള്ളയും ഇവനും അടക്കം തന്നെ കാണിച്ചു വെച്ചിരിക്കുന്നതും നമ്മളതൊക്കെ കണ്ടവരാണല്ലോ. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഊടുവഴികളിലടക്കം കയറി ഇറങ്ങി അയോധ്യയിൽ പൂജിച്ചു കൊണ്ടുവന്നിട്ടുള്ള അക്ഷതം കൊടുക്കാനുള്ള തെദ്രപ്പാടിലാണ് ഇവിടുത്തെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും. അവർ എല്ലാ സെലിബ്രിറ്റികളിലേക്കും ആ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു എത്തിച്ചു കൊടുത്ത കൂട്ടത്തിൽ നമ്മുടെ ചിത്ര ചേച്ചിക്കും കൊടുത്തിരുന്നു ഒരു അക്ഷതം. ആ അക്ഷതം വാങ്ങിച്ചതിന് ശേഷം ചിത്ര ചേച്ചി അവരുടെ ഒരു അഭിപ്രായം അത് പറഞ്ഞു. അതായത് അവരുടെ മത മതവിശ്വാസ പ്രകാരം അവർക്ക് ഇവിടെ പറയാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്, അതിലൊന്നും ആരും ഇവിടെ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ചിത്ര ചേച്ചിയെ പോലുള്ള ഒരാൾ അത് വാങ്ങിച്ചതിന് ശേഷം സമൂഹത്തോട് പറയുന്നു, നിങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പം രാമനാമജപം ചെല്ലണം, അല്ലെങ്കിൽ അഞ്ച് മണിയാകുമ്പോൾ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞു. അതൊരു ആഹ്വാനമാണ്, മറ്റുള്ളവരോടുള്ള ഒരു ആഹ്വാനം. ഒരു സ്വ ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാരോടാണ് പറയുന്നതെങ്കിൽ അതിനകത്ത് യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ അത് ഒരു പൊതുസമൂഹത്തോടുള്ള ഒരു ആഹ്വാനമായിട്ട് കണ്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചിത്രയ്ക്കെതിരെ പല ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് നമ്മുടെ മലനാടൻ സാജൻ സ്കറിയ പറയുന്നത്, ചിത്ര എന്ന് പറയുന്ന വ്യക്തി അവർക്ക് ജാതിയില്ല, മതമില്ല, അല്ലെങ്കിൽ മറ്റു മനുഷ്യരോട് യാതൊരുവിധ തരത്തിലുള്ള ഇതുമില്ല, ഒരു നേതാക്കന്മാരോട് പോലും ഒരു പ്രതിബദ്ധതയും ഇല്ല എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്താണ് നമ്മുടെ ചിത്ര ചേച്ചി പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് പറയുന്നത്, എന്നിട്ട് നമുക്ക് സാജൻ സ്കറിയയുടെ വീഡിയോയിലേക്ക് വരാം.
ഞാൻ ഗായിക K S Chithra. Covid nineteen മഹാമാരിയെ ചെറുക്കാൻ ഭാരതീയർ ഒരുമിച്ച് ഒറ്റ മനസ്സോടെ പൊരുതുകയാണല്ലോ. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ അഭ്യർത്ഥന പ്രകാരം ഏപ്രിൽ അഞ്ച് ഞായറാഴ്ച രാത്രി ഒമ്പത് മണിക്ക് ഒൻപത് മിനിറ്റ് നേരം അവരവരുടെ വീടുകളിൽ തെളിയിക്കുന്ന ഐക്യദീപത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പിന്തുണയും നേരുന്നു. നൂറ്റി മുപ്പത് കോടി ഭാരതീയരുടെയും മനസ്സിൽ പ്രതീക്ഷയുടെയും ഐക്യത്തിൻ്റെയും പ്രകാശം പരത്തുന്ന ഈ സതുദ്യമത്തിന് എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഒന്ന് ഇനി മറ്റൊന്നും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ.
ഭൂഷൺ ഏറ്റുവാങ്ങാനായി ശ്രീമതി കെ എസ് ചിത്ര ദില്ലിയിലെത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ശ്രീമതി കെ എസ് ചിത്ര ചേരുന്നു. എങ്ങനെ കാണുന്നു ഇന്നത്തെ ഈ അവസരത്തെ? നമസ്കാരം.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. പിന്നെ നരേന്ദ്രമോദിജിയെ കാണണം എന്നുള്ളത് വലിയൊരു, എന്താ പറയണ്ട, അദ്ദേഹം ഒരു എന്താ പറയണ്ട, നമുക്കെല്ലാവർക്കും വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു സന്തോഷം. എന്തായാലും
അപ്പം കെ എസ് ചിത്ര നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു നേതാക്കന്മാരെ കുറിച്ചിട്ടോ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നലെ ഞാൻ കണ്ട ഈ പറയുന്ന മലം ചാനലിന്റെ ചാനലിനകത്ത് വന്ന ഈ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഒരു ഊള പറഞ്ഞത്. ഇനി എന്താണ് സാജൻ സ്കറിയ ചിത്രയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ചിത്രയ്ക്കെതിരെയുള്ള ഈ ഒരു സൈബർ ആക്രമണത്തെ കുറിച്ചിട്ട് സാജൻ സ്കറിയ എന്ന് പറയുന്ന ആൾക്ക് അങ്ങോട്ട് വേദനിച്ചു നൊന്തു. കാരണം ഒരു സമുദായത്തെ കുറിച്ചിട്ട് നിരന്തരം പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരമ ഈ വൃത്തികെട്ടവൻ ഇവരെ പറയുമ്പോൾ, ചാണകത്തെ പറയുമ്പോഴത്തേക്ക് അവനിക്ക് അങ്ങോട്ട് കൊള്ളും. കാരണം ഈ അക്ഷതം എന്ന് പറയുന്ന സാധനം ഈ പറയുന്ന സാജൻ സ്കറിയയുടെ പിന്നെ ഓഫീസിൽ കൊണ്ടുപോയി അവരും കൊടുത്തു. അപ്പൊ അതിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഇവനിക്ക് ഇതല്ലാതെ വേറൊന്നും പറയാൻ പറ്റുന്നില്ല. നട്ടല്ലില്ലാത്തവനാണ് ഇവൻ. ഇവന്റെ നട്ടെല്ലിന്റെ ഭാഗത്ത് വേറെന്തോ വാഴപ്പിണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന വിഴുപ്പ് പാണ്ഡത്തെ എടുത്തുകൊണ്ട് അവരെ ഇങ്ങനെ നിരന്തരം വെള്ള പൂശിക്കൊണ്ടിരിക്കാൻ വേണ്ടി ഇവൻ ഇങ്ങനെ ഈ ഓരോ വാർത്തകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ?
നമസ്കാരം. സോഷ്യൽ മീഡിയയുടെ ചിത്രവധം ഇപ്പോഴും തുടരുകയാണ്. ചിത്ര അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ എല്ലാവരും അഞ്ചു തിരിയിട്ട വിളക്ക് തെളിക്കണം എന്ന് പറഞ്ഞതും രാമനാമം ജപിക്കണം എന്നും പറഞ്ഞതാണ് ഇവിടെ പൊങ്കാലയ്ക്കും വെട്ടുക്കിളി ആക്രമണത്തിനും കാരണമായത്. അവിശ്വസനീയമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഈ മാറ്റം. ചിത്രയ്ക്ക് സംഗീതമല്ലാതെ മറ്റൊന്നുമില്ല. അവർ ഒരു കടുത്ത ഭക്തയാണ്. അവരുടെ ഭക്തിയിൽ വർഗീയതയില്ല, അന്യമത വിദ്വേഷമില്ല. അവർ ഇതുവരെ അവരുടെ ജീവിതത്തിൽ ഒരു മതത്തെയും ഒരു വ്യക്തിയെയും ഒന്നിൻ്റെ പേരിലും ദുഷിച്ചു പറഞ്ഞിട്ടില്ല. അവർ ഒരു നേതാവിനെയും പുകഴ്ത്തിയിട്ടില്ല, ഒരു നേതാവിനെയും ഇകഴ്ത്തിയിട്ടില്ല. സംഗീതമാണ് അവരുടെ ജീവിതം. അതിനപ്പുറത്തേക്ക് ഒന്നും അവർക്കറിയില്ല. അവരുടെ ഭക്തിയുടെ ഭാഗമായി അവർ അഞ്ചു തിരിയിട്ട വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ ദേശവിരുദ്ധയായി, വർഗീയവാദിയായി, രാജ്യദ്രോഹിയായി. ഇപ്പോഴും നിലയ്ക്കാതെ അവരുടെ മേൽ പൊങ്കാല തുടരുന്നു. ഇതൊക്കെ താങ്ങാനുള്ള ശേഷിയും ശേമുഷിയും ഗായിക ചിത്രയ്ക്ക് ദൈവം നൽകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന. ഒരു വ്യക്തിക്ക് അവരുടെ വിശ്വാസം ഏറ്റുപറയാൻ, ആ വിശ്വാസത്തിൽ അടിയുറച്ചു ജീവിക്കാൻ എന്താണ് തടസ്സമുള്ളത്? അതേത് വിശ്വാസമാണെങ്കിലും സർവശക്തനായ അള്ളാഹു മാത്രമാണ് ദൈവമെന്ന് പറയാൻ ഏതൊരു ഇസ്ലാം വിശ്വാസിക്കും അവകാശമുണ്ട്. അങ്ങനെ തന്നെ ഏകദൈവ വിശ്വാസം ഏറ്റുപറയാൻ ക്രിസ്ത്യാനിക്കും അവകാശമുണ്ട്. അതേ അവകാശം തന്നെയല്ലേ ഒരു ഹിന്ദുവിന് അവരുടെ ദൈവമായ രാമനെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചുമൊക്കെ പറയാനുള്ളത്? അത് പറയുമ്പോൾ എന്തിനാണ് പൊള്ളുന്നത്? അത് പറയുമ്പോൾ എന്തിനാണ് പൊങ്കാലയിടുന്നത്? ഉടനടി മറുപടി വരും, അത്രയ്ക്കങ്ങ് നിഷ്കളങ്കതയൊന്നും വേണ്ട, അതൊരു പള്ളിയായിരുന്നു. ആ പള്ളി അനധികൃതമായി പൊളിച്ചാണ് അവിടെ ക്ഷേത്രം പണിതിരിക്കുന്നത് എന്ന്. അതെ, അത് പള്ളിയായിരുന്നു, ദീർഘകാലം പള്ളിയായിരുന്നു. എന്നാൽ ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം അത് പള്ളിയായിരുന്നില്ല, തർക്കമന്ദിരമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അത് തർക്കമന്ദിരമായിരുന്നു. അതിനൊക്കെ മുമ്പ് അത് പള്ളിയായിരുന്നതിനേക്കാൾ കൂടുതൽ കാലം അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത്.
മറുനാടൻ ഊളയുടെ ഒരു വാർത്തയായിരുന്നു. അതായത് ഇന്നേ വരെ ചിത്ര എന്ന് പറയുന്ന ഗായിക മറ്റ് നേതാക്കന്മാരെ ആരെയും ഇതുവരെ പൊക്കി പറഞ്ഞിട്ടുമില്ല, ഇകഴ്ത്തി പറഞ്ഞിട്ടുമില്ല. പിന്നെ രാമക്ഷേത്രം, ഇതാണല്ലോ ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു വിഷയം. കാരണം അവിടെ പള്ളിയായിരുന്നു, പള്ളി പൊളിച്ചാണ് ക്ഷേത്രം പണിതത്. എന്നാൽ ക്ഷേ പള്ളി വരുന്നതിനും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചാണ് അവിടെ പള്ളി വെച്ചത്. അതുകൊണ്ടാണ് ഒരു തർക്കഭൂമിയായിട്ട് ബാബരി മസ്ജിദ് നിലനിന്നതും പിന്നീട് പള്ളി പൊളിച്ചതും. സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അതിനൊരു തീർപ്പ് കൽപ്പിച്ച് ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരോട്ട് മാറ്റിയിട്ട് പള്ളിക്ക് സ്ഥലം കൊടുത്തു. പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാൻ പോകുന്നു. അതിലേക്ക് ചിത്രയെ പോലുള്ള ഒരാള് ഈ അക്ഷതം സ്വീകരിച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞതിന് എന്തിനാണ് നിങ്ങൾക്ക് പൊള്ളുന്നത്? അപ്പോൾ ഒരു സമുദായത്തെ കുറിച്ചിട്ട് നിരന്തരം ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന പരമ ഊളയ്ക്ക് എന്ത് അവകാശമുണ്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ? അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയുണ്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ? നട്ടലില്ലാത്തവൻ, ആണും പെണ്ണും കെട്ട ഒരു വൃത്തികെട്ട പരമ ഊളയാണ് ഈ സാജൻ സ്കറിയ. കാരണം ഇവൻ നാട്ടിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനും മതങ്ങളെ തമ്മി തല്ലിക്കാനും ഇടയിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുന്ന ആട്ടും തോലിട്ട ചെന്നായയുടെ സ്വഭാവം കാണിക്കുന്ന ഇവന്റെ ഈ ചാനലിനകത്ത് വന്നിരിക്കുന്ന ഒട്ടുമിക്ക വാർത്തകൾ എടുത്തു നോക്കിയാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവനൊരു വൃത്തികെട്ടവനാണ്, ഇവൻ ചോര കുടിക്കുന്ന ഡ്രാക്കുള ആണ് എന്നുള്ളത്. അടുത്ത ഒരു വിവാദവും കൂടെ ഈ പറഞ്ഞ സാജൻ എന്ന് പറയുന്ന ഈ ഒരു ഊള കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice T V entertainment.